പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
ഈ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഴിക്കടവ് പൂവത്തിപ്പൊയിലിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ജോസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
കാലം പോയായുഗം പോൽ അന്തിയില്ലല്ലോ അന്തമില്ലല്ലോ കാലം പോലായുഗം പോൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ സമയം ഏഴ് അൻപതാണ്. എല്ലാവർക്കും ധൃതിയുണ്ടാവും, ഞങ്ങൾക്കും ധൃതിയുണ്ട്. ഡ്യൂട്ടിക്കിടയിൽ വന്നതാണ്. പക്ഷേ ഇത്തരം ഒരു വിഷയത്തിൽ ഏറെക്കുറെ കാര്യങ്ങൾ പറയണമെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് സമയം നിങ്ങൾ എനിക്ക് തരണം. ഈ നാൽപ്പത് മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ശേഖരിച്ചു വെക്കാൻ ഇടയാക്കുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. അപ്പോ നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി സ്വാഗതം പറഞ്ഞ, ഉദ്ഘാടനം ചെയ്ത, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി എക്സൈസ് വകുപ്പിന്റെയും എന്റെയും വ്യക്തിപരമായ ആശംസകൾ നേരുകയാണ്.
പ്രദേശത്തെ Youth and Sports Club, Poovathippoyil Squad, E M S സ്മാരക വായനശാല, ആലപ്പൊയിൽ കാരുണ്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, ശ്രീ വിവേകാനന്ദ വായനശാല, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കൂട്ടായ്മ ചെയർമാൻ അബ്ദുൾ റഷീദ് വരിക്കോടൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ആർ പി സുരേഷ് ബാബു ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൂട്ടായ്മ കൺവീനർ കെ ചന്ദ്രൻ, കൂട്ടായ്മ കോർഡിനേറ്റർ ഉമ്മർ നെയ്വാതുക്കൾ, കൂട്ടായ്മ വൈസ് ചെയർമാൻ മുജീബ് എരഞ്ഞിയിൽ എന്നിവർ സംസാരിച്ചു. പുലിയോടൻ ജാഫർ, ആലങ്ങാടൻ ഹനീഫ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാബു ഏലക്കാടൻ, ചെമ്പൻചെറി മുഹമ്മദ് കുട്ടി വടക്കുംപാടം, സുഗു താമരശ്ശേരി, വി പി ഉണ്ണിഹസൻ, വരിക്കോടൻ അബ്ബാസ് അലി എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.